മനസ്സിനിണങ്ങുന്ന രീതിയിൽ വീടിന്റെ അകത്തളങ്ങൾ ഒരുക്കാൻ ഇന്റർ മോഡുലാർ കരിവെള്ളൂർ കൂക്കാനത്ത് പ്രവർത്തനമാരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.വി. ലേജു ഉദ്ഘാടനം ചെയ്തു.
മനസ്സിനിണങ്ങിയ രീതിയിൽ വീടിന്റെ അകത്തളങ്ങൾ ഒരുക്കാൻ ഇന്റർ മോഡുലാർ കരിവെള്ളൂർ കൂക്കാനത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.വി. ലേജു ഉദ്ഘാടനം ചെയ്തു. Block panchayat vice president M V. Appukuttan switch on കർമ്മം നിർവഹിച്ചു. വീട് നിർമ്മാണത്തിലിരിക്കുമ്പോൾ തന്നെ മനസ്സിനിണങ്ങുന്ന രീതിയിൽ ഏറ്റവും ചെലവ് കുറച്ച് ഇന്റീരിയർ പ്ലാൻ ചെയ്യാൻ ഇന്റീരിയർ ആൻഡ് മോഡുലാർ കിച്ചൺ നല്ലൊരു വഴികാട്ടിയാണ്. Modular kitchen interior work, gypsum work, aluminium fabrication, എല്ലാത്തരം ബാത്റൂം ഡോറുകളും അൾജീരിയ അലുമിനിയം തുടങ്ങിയ എല്ലാ വർക്കുകളും ഇന്റർ മോഡുലാറിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നു. വീട് പണി പൂർത്തിയാകുമ്പോഴല്ല, വീട് നിർമ്മാണത്തിലിരിക്കുമ്പോഴാണ് നിങ്ങൾ ഇന്റീരിയർ പ്ലാൻ ചെയ്യേണ്ട കാര്യം ഓർക്കേണ്ടത്. 7907421886, 9946722585 എന്ന നമ്പറിൽ ആവശ്യക്കാർക്ക് ബന്ധപ്പെടാം. Network news, Karivellur.